ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു അയലക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആദ്യം ചട്ടി കഴുകി അത് അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായപ്പോൾ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിനകത്ത് ചൂടായ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിനുശേഷം ഒന്നര സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നര സവാളയും കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായി ഇളക്കി കൊടുക്കും. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കണം ഏകദേശം. ഞാൻ ആദ്യമായാണ് ഒരു വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെതായ പോരായ്മകളൊക്കെ ഈ വീഡിയോയിൽ കാണും. പിന്നെ അതിന് ശേഷം ഞാൻ മുളകിട്ടില്ല, മുളക് ഇടാൻ മറന്നു പോയതാണ്, വേറൊന്നും കൊണ്ടല്ല ഇടാതിരുന്നത്. അങ്ങനെ കുറച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി ഏകദേശം ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കണം. ആ ഇപ്പോൾ ഒരു ബ്രൗൺ നിറമായി. ആ അപ്പോൾ അതിന് ഒരു ഒരു പകുതി തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ തക്കാളി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്നൊന്ന് ആയി കിട്ടാൻ വേണ്ടിയാണ്. വഴണ്ടു, എന്നാലും ഉപ്പ് അതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഇട്ട് ഒരുവിധം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി ആവശ്യത്തിന് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാൻ എൻ്റെ ഒരു കണക്കിനാണ് ഏകദേശം ഇടുന്നത്. ആദ്യമായി വീഡിയോ ചെയ്യുന്നതിൻ്റെ ഒരു പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും പിന്നെ അതിനകത്ത് എരിവിന് ഇച്ചിരി കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് അതിനകത്ത് മസാല പിടിക്കാൻ, ഈ ഉള്ളിയിലും എല്ലാത്തിലും മസാല പിടിക്കാൻ വേണ്ടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്തൊന്ന് പിടിക്കുന്നത് വരെ നല്ല വൃത്തിയാവണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെതായ ഒരു പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി ഒരുവിധം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇളക്കി വെച്ചതിന് ശേഷം ഒരു പിന്നെ കുറച്ചൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനകത്ത് തിളയ്ക്കാൻ വേണ്ടി വെക്കും. തിളയ്ക്കുന്ന സമയം കൊണ്ട് മീൻ റെഡിയാക്കാം. മീൻ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്ത് അത് ഈ തിളച്ച മീൻകറിയിലോട്ട് കറിയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ മീൻകറിയിലോട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ തിളയ്ക്കട്ടെ. നല്ലതുപോലെ തിളയ്ക്കുന്ന സമയത്തിന് തിളച്ചു. ആ ഇനി അടച്ചു കൊടുക്കുക. തിളയ്ക്കാൻ വേണ്ടി അടച്ചു കൊടുക്കുക. തിളയ്ക്കുന്നുണ്ട്. നമ്മുടെ കറി ഏകദേശം ശരിയായി വരുന്നുണ്ട്. ആ നല്ലതുപോലെ തിളച്ച് വറ്റി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ചിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ നിൽക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ കറി ഓഫാക്കാം. ഇത് ഞാൻ ഈ കറി വെച്ചിരിക്കുന്നത് എൻ്റെതായ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.